അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിനോടൊപ്പം 2 മില്യൺ പ്ലഡ്ജിൽ അണിനിരന്ന് മലയോര മേഖലയും. വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന ലഹരി വിരുദ്ധ പ്രതിജ്ഞയിൽ നിരവധി പേർ പങ്കാളികളായി.
അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് സംഘടിപ്പിച്ച ലഹരിക്കെതിരെ 2 മില്യൺ പ്ലഡ്ജിൽ മലയോര മേഖലയും ആവേശത്തോടെയാണ് പങ്കാളിയായത്. വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, പൊതു ഇടങ്ങൾ തുടങ്ങി നിരവധി കേന്ദ്രങ്ങളിലാണ് ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തത്. മുക്കം നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ മുക്കം ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. Agasthyanmuzhi saint Joseph hospital, Don Bosco college, MIME, Samanvaya residence association തുടങ്ങിയവയുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികൾ നടന്നു.
നാടിൻ തെളി മനസ്സുകളിൽ ഇരുളു വീഴ്ത്തുന്നേ, കാർമേഘ ചുരുളുകളെ അകറ്റി നിർത്താനായി. നാടിൻ തെളി മനസ്സുകളിൽ ഇരുളു വീഴ്ത്തുന്നേ, കാർമേഘ ചുരുളുകളെ അകറ്റി നിർത്താനായി. ഉണർന്നെണീക്കുക, കരം പിടിക്കുക പ്രതിവിധിത വിരോധത്തിൽ, പകച്ചിടാതെ അണിചേർന്നിടുക അവബോധം പ്രതിരോധം.
ആയ്, ആരും ബേജാറാകണ്ട. ഇവിടേക്ക് പറ്റിയ ഒരു സ്വയംഭം കലാപരിപാടി ഈ വർഗീസിന്റെ കയ്യിലുണ്ട്. വർഗീസാണല്ലോ വരുന്നത്. പരിപാടി കൊള്ളായതന്നെ. ഓൻ തനി പോയിപ്പേ. പ്ലീസ്, ഈ വലിയ കലാകാരന് ഒന്ന് വഴി മാറി തരൂ പ്ലീസ്. ശൈലേച്ചി, നിങ്ങൾ ബേജാറാവണ്ട. ഇവിടേക്ക് പറ്റിയ ഒരു വമ്പൻ കലാപരിപാടി ഈ വർഗീസിന്റെ കയ്യിലുണ്ട്. Varghese always happy.
ആ വർഗീസേ, ഞാൻ വർഗീസിനെ ഒന്ന് കാണാനിരിക്കുകയായിരുന്നു.
എന്തൊരു മനപ്പൊരുത്തം, എന്തൊരു മനപ്പൊരുത്തം. ഞാൻ ടീച്ചറെയും ഒന്ന് കാണാനിരിക്കുക.
വർഗീസേ, വർഗീസ് ഇങ്ങനെ കുടിച്ച് നശിക്കരുത്. വർഗീസിനെ കാത്ത് ഒരു കുടുംബമുണ്ട്.
ഇനിയും ഇവിടെ തുടരെ ചുവടാൽ പടയായി പൊരുതാം വീറോടെ, കടലായി കടലായി ലഹരിക്കെതിരായി തീയായി പടരാം വാശിയോടെ. ഇനിയും ഇവിടെ തുടരെ ചുവടാൽ പടയായി പൊരുതാം വീറോടെ, കനലായി കനലായി ലഹരിക്കെതിരായി തീയായി പടരാം വാശിയോടെ. ലഹരിക്കെതിരായി അണിചേരാൻ പോരൂ യുവജനമേ വേഗം നിങ്ങൾ.
നഗരസഭാ chairman P T Babu, vice chairperson K P Chandini, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇ സത്യനാരായണൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി കുഞ്ഞൻ, ആരോഗ്യ വിഭാഗം ജീവനക്കാർ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. നീലേശ്വരം Government Higher Secondary School social service സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ ഞാനും എന്ന തലക്കെട്ടിൽ പെരുവിരൽ മുദ്ര ചാർത്തി പ്രധാനാധ്യാപിക കെ വി ഉഷ ഉദ്ഘാടനം ചെയ്തു. മുഴുവൻ വിദ്യാർത്ഥികളും ലഹരിവിരുദ്ധ പ്രതിജ്ഞയും ചൊല്ലി. എസ്പിസിയുടെ നേതൃത്വത്തിൽ പരിസരത്തെ മുഴുവൻ കടകളിലും കയറി ലഹരിവിരുദ്ധ ബോധവൽക്കരണവും നടത്തി. പന്നിക്കോട് എയുപി സ്കൂളിൽ ലഹരിവിരുദ്ധ ദിനം വിവിധ പരിപാടികളോടെയാണ് നടന്നത്. പോസ്റ്റർ രചന, ലഹരിവിരുദ്ധ ഗോൾ പ്രതിജ്ഞ, സുംബ ഡാൻസ്, ഫ്ലാഷ് മോബ് എന്നിവ നടന്നു. പ്രധാനാധ്യാപിക V N Sajini, P K Hakeem Kalanthode, T T Binu, Subhaga Unnikrishnan, Ramya Sumod തുടങ്ങിയവർ നേതൃത്വം നൽകി. കൊടിയത്തൂർ ജിഎംയുപി സ്കൂളിൽ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് ലഹരിവിരുദ്ധ മാരത്തോണും സുംബ ഡാൻസും സംഘടിപ്പിച്ചു. സ്കൂൾ ലീഡർ ലിയ ഖദീജ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വാർഡ് മെമ്പർ ടി കെ അബൂബക്കർ ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക എം കെ ഷക്കീല ലഹരിവിരുദ്ധ മാരത്തോൺ ഫ്ളാഗ് ഓഫ് ചെയ്തു. ചെറുവാടി സാമൂഹികാരോഗ്യ കേന്ദ്രം സ്റ്റാഫ് നഴ്സ് എം അഖില, പി നയന, മുൻ ഹെഡ്മാസ്റ്റർ ഇ കെ അബ്ദുസലാം, ഫൈസൽ പാറയ്ക്കൽ, മുജീബ് ആലുക്കൽ, ഷാഫി നെല്ലിക്കാപ്പറമ്പ് തുടങ്ങിയവർ സംബന്ധിച്ചു. ലഹരിക്കെതിരെയുള്ള പ്രതിരോധത്തിന്റെ ഭാഗമായി നടന്ന 2 മില്യൺ പ്ലഡ്ജിൽ കൊടിയത്തൂർ സർവീസ് സഹകരണ ബാങ്കിലെ ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും പങ്കാളികളായി. ബാങ്ക് ഹെഡ് ഓഫീസിന് മുമ്പിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് സന്തോഷ് സെബാസ്റ്റ്യൻ പ്രതിജ്ഞാവാചകം ചൊല്ലി. ഡയറക്ടർമാരായ മമ്മദ് കുട്ടി, കബീർ, ഷാജു പ്ലാത്തോട്ടം, ജലാൽ, ഉണ്ണിക്കോയ, നൂർജഹാൻ, അൽഫോൺസ ബിജു, ബാങ്ക് സെക്രട്ടറി ഹരീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, CTV പ്രാദേശിക വാർത്ത.